കുവൈറ്റിലുണ്ടായ വിഷമദ്യ ദുരന്തം വലിയ ആശങ്കയാണ് കേരളത്തിലുണ്ടാക്കിയത്. മരിച്ചവരിലേറെ മലയാളികൾ, വ്യാജമദ്യം നിർമ്മിച്ചവരിലും മലയാളികളുണ്ട്. മദ്യത്തെ പൂർണ്ണമായും നിരോധിച്ചിട്ടുള്ള കുവൈറ്റിൽ ഈ സംഭവം ക്ഷണിച്ചു വരുത്തുന്ന നിയമ നടപടികൾ വളരെ കടുത്തതായിരിക്കും. തടവ് ശിക്ഷ മുതൽ ഡിപ്പോർട്ടേഷൻ വരെയുള്ള ശിക്ഷാ നടപടികളാണ് സ്വീകരിക്കുക. പതിമൂന്ന് പേരുടെ മരണമാണ് കുവൈറ്റ് ആരോഗ്യ മന്ത്രാലയം ഇതുവരെ സ്ഥിരീകരിച്ചിരിക്കുന്നത്. സുരേഷ് വെള്ളിമുറ്റം വിശദമാക്കും.
ദിവിഷ്, കുവൈറ്റ് മദ്യദുരന്തവുമായി ബന്ധപ്പെട്ട് നമ്മുടെ മുന്നിലുള്ള ഔദ്യോഗിക രേഖ ഇന്നലെ രാത്രിയോടുകൂടി കുവൈറ്റ് ആരോഗ്യ മന്ത്രാലയം നൽകിയിട്ടുള്ള ഒരു വാർത്താക്കുറിപ്പാണ്. ആ വാർത്താക്കുറിപ്പിൽ പറയുന്നത് പതിമൂന്ന് മരണവും അറുപത്തിമൂന്ന് പേർ ആശുപത്രിയിൽ എന്നുമാണ്. പക്ഷേ നമുക്കിന്നിപ്പോൾ ലഭിക്കുന്ന വിവരം, അനൗദ്യോഗികമായിട്ടുള്ള വിവരങ്ങൾ, കുവൈറ്റ് ഈ അപകടം നടന്ന സ്ഥലത്തുള്ള പൊതുപ്രവർത്തകർ അതോടൊപ്പം തന്നെ മലയാളി കമ്മ്യൂണിറ്റിയിൽ നിന്നൊക്കെ ലഭിക്കുന്ന വിവരമനുസരിച്ച് മരണം പതിമൂന്ന് തന്നെയാണ്. പക്ഷേ പത്ത് പേർ ഇന്ന് അറസ്റ്റിലായിട്ടുണ്ട്. ജബീൽ ബ്ലോക്ക് ഫോറിലാണ് മദ്യദുരന്തമുണ്ടായത്. അവിടെ മദ്യം ഉൽപ്പാദിപ്പിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്തിട്ടുള്ള പത്ത് പേർ അറസ്റ്റിലായി. ഇതിൽ ഏറ്റവും അധികം ആളുകൾ ഇന്ത്യക്കാരാണ്. മലയാളികളും അറസ്റ്റിലായിട്ടുണ്ട് എന്നുള്ളതാണ് അനൗദ്യോഗികമായി നമുക്ക് ലഭിക്കുന്ന വിവരം. മറ്റൊന്ന്, ഈ മരിച്ചിട്ടുള്ള പതിമൂന്ന് പേരിൽ ആറ് പേർ മലയാളികളാണെന്നുള്ളൊരു വിവരം കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. അതിൽ തൃശ്ശൂരിൽ നിന്നുമുള്ള ആളുകളുണ്ട്. അതോടൊപ്പം തന്നെ കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ നിന്നുമുള്ള ആളുകൾ ദുരന്തത്തിനിരയായി എന്നുള്ളതാണ് വിവരം. ആശുപത്രിയിൽ കഴിയുന്നവരുടെ കൂട്ടത്തിലും മലയാളികളുണ്ട്. അറുപത്തിമൂന്ന് പേർ ആശുപത്രിയിൽ കഴിയുന്നതിൽ ഏതാണ്ട് മുപ്പത്തിയൊന്ന് പേർക്കും ഈ വെന്റിലേറ്റർ സഹായത്തോടു കൂടിയിട്ടാണ് അവർ ഇപ്പോഴും കഴിയുന്നത്. ഇന്നലെ ആരോഗ്യ മന്ത്രാലയവും അക്കാര്യം സ്ഥിരീകരിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ഇരുപത്തിയൊന്ന് പേർക്ക് പൂർണ്ണമായിട്ടോ ഭാഗികമായിട്ടോ അന്ധത സംഭവിച്ചിട്ടുണ്ട്, കാഴ്ചശക്തി നഷ്ടപ്പെട്ടു എന്ന് ആരോഗ്യ മന്ത്രാലയം സ്ഥിരീകരിക്കുന്നുമുണ്ട്. മറ്റൊന്ന്, ഈ മരിച്ചവരുടെ പോസ്റ്റ്മോർട്ടം നടപടികളാണ്. അതിപ്പോഴും പുരോഗമിക്കുകയാണ്. പല ആശുപത്രികളിലായിട്ടാണ് പോസ്റ്റ്മോർട്ടം നടത്തുന്നത്. എത്രയും പെട്ടെന്ന് മൃതദേഹം നാട്ടിലെത്തിക്കണം, ഉറ്റവരുടെ അടുത്തേക്ക് എത്തിക്കണമെന്ന് കുവൈറ്റ് ആഭ്യന്തരമന്ത്രി ഇന്നലെ നിർദ്ദേശം നൽകിയിരുന്നു. ഇതനുസരിച്ചാണ് വേഗത്തിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നത്. പിന്നീട് പങ്കുവെക്കാനുള്ള അനൗദ്യോഗികമായിട്ടുള്ളൊരു വിവരം, ഈ ആശുപത്രിയിൽ കഴിയുന്നവർ അല്ലെങ്കിൽ ചികിത്സ തേടാത്ത ആളുകളൊക്കെ ഉണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. പലരും സ്വന്തം ഫ്ളാറ്റുകളിൽ കഴിയുക. കാരണം സമ്പൂർണ്ണ മദ്യനിരോധനമുള്ള ഒരു രാജ്യമാണ് കുവൈറ്റ്. അവിടെ ആരെങ്കിലും മദ്യം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് വലിയ കുറ്റകൃത്യമാണ്. അത് രണ്ട് തരത്തിൽ ഇതിനെ ബാധിച്ചിട്ടുണ്ട്. ഒന്ന്, ആശുപത്രിയിൽ എത്തിയിട്ടുള്ള പലരും മദ്യപിച്ചു എന്ന് പറഞ്ഞിട്ടില്ല. ശരീരവേദന എന്നോ അല്ലെങ്കിൽ ഛർദിയിൽ എന്നോ ഒക്കെ പറഞ്ഞിട്ടാണ് അവർ ആശുപത്രിയിൽ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പല ആശുപത്രി രേഖകളിലും അങ്ങനെയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളതെന്നാണ് മനസ്സിലാക്കുന്നത്. ഇങ്ങനെ ഏതായാലും ഇക്കാര്യത്തിൽ കുറെ കൂടി നമുക്കിപ്പോൾ പുറത്തു വന്നിട്ടുള്ളതിനേക്കാൾ കുറെ കൂടി ഗൗരവമുള്ളൊരു ദുരന്തമാണ് അവിടെ നടന്നിട്ടുള്ളത് എന്ന് വേണം മനസ്സിലാക്കാൻ. ഏതായാലും ശക്തമായിട്ടുള്ള അന്വേഷണം ഇക്കാര്യത്തിൽ കുവൈറ്റ് ആരോഗ്യ മന്ത്രാലയം പ്രഖ്യാപിച്ചിട്ടുണ്ട്.